ആളുകളുടെ മനസ്സിൻ്റെ അകത്തും ഒരു ഒരുതരം പ്രതികാരമാണ് ഞാൻ അവരെ ശ്രമിച്ചപ്പോൾ സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായത്. ഓരോരാളുടെ മനസ്സിൻ്റെ അകത്തും ഇപ്പോൾ പ്രതികാരമാണ്, പകരം ചെയ്യണമെന്ന മട്ടിലുള്ള ചിന്ത കുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെ. ഒരു മനുഷ്യ സമൂഹത്തിന്റെ മാറ്റ മനസ്സിന്റെ അകത്തൊരു ഇത്രയും മാറ്റം വരാൻ മാത്രം ഈ സംഭവം അത്ര വലുതാണ് എന്നതാണ് യാഥാർത്ഥ്യം. സർക്കാർ ഇതിനെ വളരെ നിസ്സാരമായി കണ്ടു എന്നതിൽ കടുത്ത പ്രതിഷേധമുണ്ട്. അത് മാത്രമല്ല, എന്ത് പത്ത് ലക്ഷം രൂപ ഇത്രയും ഒരു ആരോഗ്യമുള്ള ചെറുപ്പക്കാരൻ നഷ്ടപ്പെട്ടിട്ട് കുടുംബത്തിന് കൊടുക്കുന്നത് പത്ത് ലക്ഷം രൂപ ഈ സർക്കാരിന് നാണമില്ലേ? എന്തിനു മതി പത്ത് ലക്ഷം രൂപ? പഠിക്കാൻ രണ്ട് കുട്ടികൾ, പ്രായമുള്ള അച്ഛനും അമ്മയും, ആ ഒരു കുടുംബത്തിന് എന്തെങ്കിലും ഒരു ശാശ്വതമായ ഒരു ജീവിതമാർഗം കൊടുക്കാൻ ബാധ്യതയില്ലേ സർക്കാരിന്? എന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് സംസാരിക്കാത്തത്? അവിടെ ഞങ്ങളൊക്കെ ആവശ്യപ്പെടുന്നത് കുടുംബത്തിൽ ജോലി കൊടുത്തിരിക്കണം. ഈ പത്ത് ലക്ഷം എന്ന് പറയുന്ന ധനസഹായം വർദ്ധിപ്പിക്കണം. കുട്ടികൾക്ക് പഠിക്കാനുള്ള പെർമനന്റ് സൗകര്യം സർക്കാർ ഉണ്ടാക്കണം. ഇത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. കാരണം ഫോറസ്റ്റ് വകുപ്പിന്റെ പരാജയമാണ് ഈ സംഭവങ്ങളുടെയൊക്കെ അടിസ്ഥാന ഘടകം. മൂന്ന് ദിവസം മുമ്പ് ഈ ആന സ്ഥലത്തുണ്ട് എത്തി എന്ന വിവരം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ഉണ്ട് എന്ന് ആ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ മൂന്ന് ദിവസത്തിന് മുമ്പ് റിപ്പോർട്ട് കിട്ടിയിട്ടും ആ ആനയെ ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കാത്തത് ആരുടെ കുറ്റ? എവിടെ ആനയുണ്ട് എന്ന് പരിശോധിക്കാനും നോക്കാനും കണ്ടെത്താനും ആധുനിക രംഗത്ത് ആധുനിക എന്താ പറയാ അതിന്റെ എല്ലാ സഹായങ്ങളും ലഭിക്കുന്ന വസ്തുതകളുണ്ട്. നമ്മുടെ ടെക്നോളജി ഉണ്ട്. ആ ടെക്നോളജി വെച്ചുകൊണ്ടത് കണ്ടുപിടിക്കേണ്ടതായിരുന്നു. ആ കണ്ടുപിടിച്ചിരുന്നുവെങ്കിൽ ഇത് ഇത് ഈ ആപത്ത് ഒഴിവാക്കാൻ പറ്റുമായിരുന്നില്ലേ? അതുകൊണ്ട് ഈ ഉദ്യോഗസ്ഥന്മാർ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ഒരു പെർഫെക്റ്റ് അല്ല. അവരുടെ ഭാഗത്ത് ഒരുപാട് ഉദാസീനതയുണ്ട്. അവരത് ഗൗരവമായി എടുത്തിട്ടില്ല. അതുകൊണ്ട് അവരുടെ ഇഗ്നറൻസും അവരുടെ അലസതയുമാണ് ഈ മരണത്തിന്റെ പുറകിലെ അടിസ്ഥാന കാരണമെന്നാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഗവൺമെന്റിന് ജനങ്ങളോട് ബാധ്യതയുണ്ടെങ്കിൽ, മാന്യതയുണ്ടെങ്കിൽ, സാംസ് ഒരു സാംസ്കാരികപരമായ ഒരു ബോധമുണ്ടെങ്കിൽ അവർ ഈ പറഞ്ഞ തുക വർദ്ധിപ്പിക്കണം. കുട്ടികൾക്ക് പഠിക്കാനുള്ള സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കി കൊടുക്കണം. കുടുംബത്തിലൊരാൾക്ക് ജോലി കൊടുക്കണം എന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഇവരെ സഹായിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏതൊക്കെ ലെവലിൽ സഹായിക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾ ചർച്ച ചെയ്ത് രണ്ട് ദിവസം കൊണ്ട് ഇവരെ അറിയിക്കും. ഏതായാലും നല്ലൊരു ബാധ്യത ഏറ്റെടുക്കാൻ കെ പി സി സി തയ്യാറാണ്. അത് ഞങ്ങൾ ചെയ്യും.